നമ്മുടെ ജീവിതം ഉപയോഗപ്പെടുത്തുക എന്നതാണ് പറഞ്ഞു വന്നത്. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ ശുക്ർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു വിദ്യാർത്ഥി, അവന് ഇരുട്ട് പേടിയാണ്. ഇരുട്ടായാൽ അവന് പേടിയാണ്. ഇപ്പം എന്താണ് അതിൻ്റെ കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ അവൻ്റെ ഉപ്പ വളരെ ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടതാണ്. അവനും ഉമ്മയും മാത്രമാണ് അവൻ്റെ വീട്ടിലുള്ളത്. മൂന്നാമത്തെ വയസ്സിൽ ഉമ്മയുടെ കൂടെ കഴിയുമ്പോൾ വീട്ടിൽ കരണ്ട് പോയ ആ ഒരു സമയം, ആ സമയത്താണ് അവൻ്റെ ഉമ്മയുടെ മരണം. ഉമ്മ കൺമുന്നിൽ മരണത്തിന് പിടയുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു 3 വയസ്സുകാരൻ്റെ സങ്കടം നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇരുട്ട് വരുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അവൻ്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അങ്ങനെ ഒരു പരീക്ഷണം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. നമുക്ക് മാതാപിതാക്കളുണ്ട്. ആ മാതാപിതാക്കളെ സ്നേഹിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എറണാകുളം ഭാഗത്ത് നമ്മുടെ ഒരു കുട്ടിയുടെ ഉമ്മ മരിച്ചപ്പോ അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് അവനൊരു 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്ങളുണ്ട്. അവള് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്നവനോട് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്. മരണവീടാണ്, സ്വാഭാവികമായി ഉമ്മ മരിച്ചൊരു ദിവസം അന്നാരും ഭക്ഷണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കൂലല്ലോ. അപ്പൊ ആ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, ആ മോള് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്ന് അവനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത്, അവള് നല്ല വാശിയാണ്, അവൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ നിർബന്ധിപ്പിക്കണം, നിർബന്ധിച്ചു കൊടുത്താലേ അവള് തിന്നുള്ളൂ. പക്ഷെ നിർബന്ധിക്കാൻ ഇപ്പൊ ഉമ്മയില്ലല്ലോ, നിർബന്ധിക്കാൻ ഇനി ഉമ്മയില്ലല്ലോ. ഇത് വല്ലാത്തൊരു വാക്കാണ്. ഇത് ഉമ്മ നഷ്ടപ്പെടുമ്പോഴാണ് അത് എത്രമാത്രം വലിയ വേദനയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ഉപ്പയില്ലാതാകുമ്പോഴാണ് നമ്മൾ പെരുവഴിയിലേക്ക് ഇറങ്ങുക.
അതുകൊണ്ട് ഉള്ള സമയത്ത് അവരെ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ സ്വർഗത്തിന്റെ വാതിലുകളാണ്. എത്രയോ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകി, എത്രയോ അനുഗ്രഹങ്ങൾ. ഫലസ്തീനിൽ തകർന്ന വീട് ചൂണ്ടിക്കാണിച്ച് ആ തകർന്ന കൂരയിൽ എവിടെയോ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ അനുജനുണ്ടായിരുന്നു, എൻ്റെ പെങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്ന എത്രയോ കുട്ടികൾ ഫലസ്തീനിന്റെ മണ്ണിലുണ്ട്. ആകാശത്തിന് ചുവട്ടിൽ സ്വന്തമായി ആരുമില്ലാത്ത എത്രയോ പൈതലുകൾ. ഫലസ്തീനിലെ ആശുപത്രിയിൽ കൈകാലുകൾ തകർന്ന ഒരു പൈതലിനോട് ഡോക്ടർ ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, മോനാരാണുള്ളത്? ഉമ്മണ്ട്. ഉമ്മയുടെ ഉമ്മ ഷഹീദായി. പിന്നെ ആരാണുള്ളത്? ഉപ്പുണ്ട്. ഉപ്പ എവിടെ? ഉപ്പയും മരണപ്പെട്ടു. പിന്നെ ആരുണ്ട്? അനിയനുണ്ട്, അവനും മരിച്ചു. പെങ്ങളുണ്ട്, അവളും മരണപ്പെട്ടു. അങ്ങനെയുള്ള എത്രയോ വിദ്യാർത്ഥികൾ, എത്രയോ മക്കൾ വഴിയോരങ്ങളിൽ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നവർ. ആകാശത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടിയാൽ മനസ്സിൽ ഇടിവെട്ടി തന്റെ ചോരപ്പൈതലിനെ ചേർത്ത് നിർത്തി വഴിയോരങ്ങളിൽ കിടക്കുന്ന നാടോടി സ്ത്രീകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. നമുക്ക് വീടുണ്ട്, ഭക്ഷണങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എങ്കിൽ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം പ്രിയമുള്ളവരെ. ദഅ്വാ രംഗത്ത് മടികൾ മാറ്റിവെച്ച്, മറ്റു തടസ്സങ്ങൾ മാറ്റിവെച്ച് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു എത്രമാത്രം സ്വഹാബികൾ റസൂലുള്ളാഹിയെ സ്നേഹിച്ചിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ സ്വഹാബത്തിന്റെ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം? നിങ്ങൾ ചോദിക്കണം അൻസാരികളോട്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം ഏതാണ്? അൻസാരികൾ പറയും, അങ്ങകലെ മദീനയിലേക്ക് റസൂലുള്ളാഹി കടന്നു വരുന്ന രംഗമുണ്ടല്ലോ, ഒരു യഹൂദി വിളിച്ചു പറയുന്നു, ഇതാ നിങ്ങളുടെ പ്രവാചകൻ കടന്നു വരുന്നു എന്ന്. ആ പറഞ്ഞ നിമിഷമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. നമ്മൾ റസൂലുള്ളാഹിയെ കണ്ടിട്ടില്ല, നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇരുന്നിട്ടില്ല. സ്വഹാബത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം ആ പ്രവാചകന്റെ കൂടെയുള്ള നിമിഷമായിരുന്നു. ആ സ്വഹാബിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമനിലേക്ക് പറഞ്ഞയക്കുന്നത്. യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ലഅല്ലക തമുറു ബൈന ഖബരി യാ മുആദ്. മുആദേ, യമനിൽ നിന്ന് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം കഴിഞ്ഞ് താങ്കൾ തിരിച്ചു വരുന്നത് എന്റെ ഖബറിനരികിലൂടെയാണ്. ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥമറിയുമോ? ആഴമറിയുമോ? മുആദേ, ഇനി കാണാൻ കഴിയില്ല, ഇനി ഒന്നിച്ചിരിക്കാൻ കഴിയില്ല, ഇതവസാനത്തെ കാഴ്ചയാണ്, ഇതവസാനത്തെ കാഴ്ചയാണ്. തന്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന റസൂലുള്ളാഹിയെ ചേർത്തു പിടിച്ച് അവസാനത്തെ ചുംബനം നൽകി യമനിലേക്ക് നടന്നു പോകുന്ന റളിയല്ലാഹു തആല അൻഹുവിനെ ചരിത്രം നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. എന്തേ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലുള്ള മദീന വിട്ട്, വിജ്ഞാനത്തിന്റെ സരസുള്ള മദീന വിട്ട് അങ്ങകലെ യമൻ എന്ന നാട്ടിലേക്ക് യാത്ര തിരിക്കാനുള്ള വികാരം. അള്ളാഹുവിനറിയാത്ത മനുഷ്യരുണ്ട്, തൗഹീദ് അറിയാത്ത മനുഷ്യരുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കണം, അറിയിക്കണമെന്ന ഉത്തരവാദിത്ത ബോധം. അതുകൊണ്ടാണ് സ്വഹാബത്ത് നടന്നു നീങ്ങിയത്. ഒരാളെയും പേടിക്കാതെ സ്വഹാബത്ത് യാത്ര തിരിച്ചത്. നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് മാലിക് ഇബ്നു ദീനാറും കൂട്ടരും യാത്ര തിരിച്ചത് ദഅവത്ത് എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തത് കൊണ്ടാണ്. സ്വഹാബത്ത് ഇങ്ങനെ നടന്നു നീങ്ങി. അവർക്ക് പരിചിതമായ നാടുകളിൽ അവർ റബ്ബിനെ കുറിച്ച് പറഞ്ഞു. ഒടുവിൽ കടലിന്റെ മുന്നിലെത്തി ആർത്തിരമ്പുന്ന തിരമാലകളോട് സ്വഹാബത്തിന്റെ പ്രഖ്യാപനമുണ്ട്, കടലേ, നിനക്കപ്പുറം ഒരു നാടുണ്ടെങ്കിൽ, അവിടെ മനുഷ്യരുണ്ടെങ്കിൽ ഈ കടലിനെ ഭേദിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ഞങ്ങൾ അവിടേക്കുമെത്തുമായിരുന്നു. എങ്കിൽ ഇതൊരു ദൗത്യ നിർവഹണമാണ്. തൗഹീദ് അറിയാത്ത മനുഷ്യരിലേക്ക്, അള്ളാഹുവിനെ അറിയാത്ത മനുഷ്യരിലേക്ക് ഇസ്ലാമിനെ കൈമാറുന്ന, ഈ സുന്ദരമായ ആദർശത്തെ കൈമാറുന്ന ഏറ്റവും വലിയ സാമൂഹിക സേവനമാണ് ദഅവത്ത് എന്നുള്ളത്. ഏറ്റവും വലിയ സാമൂഹിക സേവനം വീട് നിർമ്മിക്കലല്ല, ബംഗ്ലാവ് നൽകലല്ല, ഭക്ഷണം നൽകലല്ല, ഇതൊന്നുമല്ല. ഒരു മനുഷ്യനെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് കൈമാറലാണ് എങ്കിൽ ആ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഉണ്ടാകണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിദ്യാർത്ഥികളിലെ ഇടയിലേക്ക് ഇൻഷാ അല്ലാഹ് ഒരു സമ്മേളനം നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന തലക്കെട്ടിൽ ഇൻഷാ അല്ലാഹ് മെയ് 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മളൊരു സമ്മേളനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെ നമ്മുടെ മക്കൾ ഉണ്ടാകണം. അതിന്റെ ഭാഗമായി കൊണ്ട് ബാലസമ്മേളനങ്ങൾ നമ്മുടെ മണ്ഡലങ്ങളിൽ നടക്കണം. ക്യാമ്പസ് സമ്മേളനങ്ങൾ സജീവമായി നടക്കണം. ലിബറലിസത്തിലേക്കും തോന്നിവാസത്തിലേക്കും പുതിയ തലമുറയെ കൊണ്ടുപോകുമ്പോൾ ഇല്ല, അതിനനുവദിക്കുകയില്ല. ധാർമ്മിക ബോധമുള്ള ഒരു ജനത ഇവിടെ ഉണ്ടാകണമെന്ന് പറയാൻ നമ്മൾ ഉണ്ടാകണം. അതിനുവേണ്ടി ഇത്തരം നന്മകളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആദർശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരം ഇനി നടക്കാനിരിക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടെ അത് കേൾക്കണേ എന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉസ്താദുമാർക്ക്, പണ്ഡിതന്മാർക്ക്, നേതാക്കന്മാർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകം ബഹുമാന്യനായ ഹാരിസ് മൗലവിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹം ഇല്ലാത്ത ഒരു പീസ് റേഡിയോ നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഖുതുബ നമ്മുടെ മൊബൈലിലേക്ക് എത്താത്ത ഒരു ദിവസം നമുക്ക് ആലോചിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹം രോഗശയ്യയിലാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർണ്ണമായ ശമനം നൽകി വീണ്ടും ദഅവാ രംഗത്ത് സജീവമായി ഇടപെടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തണം എന്നൊരു വസിയത്തും കൂടെ നൽകി ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളെ രണ്ടാമത്തെ വിഷയാവതരണം ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് എന്ന വിഷയത്തിൽ ശിഹാബ് എടക്കര ഇൻഷാ അല്ലാഹ് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.